ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു എ ഇയിൽ ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് കമ്പനിയിൽ നിന്നും എടുക്കുന്ന ഒഴിവുകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഡി ഒ എച്ച് ലൈസൻസ് ഉള്ള രണ്ട് വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസിയാണുള്ളത്. ലൊക്കേഷൻ വരുന്നത് അബുദാബിയിലാണ്. താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് മുൻപായി സ്ക്രീനിൽ കാണുന്ന മെയിൽ I ഡിയിലേക്ക് സി വി അയയ്ക്കുക. അടുത്തത് അക്കൗണ്ട്സ് ആൻഡ് ഓപ്പറേഷനാണ്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് U A E driving licence ആവശ്യമാണ്. സ്ക്രീനിൽ കാണുന്ന മെയിൽ I ഡിയിലേക്ക് സി വി അയയ്ക്കുക. അടുത്തത് താജ് ഹോട്ടലിലേക്കുള്ള ഒഴിവുകളാണ്. പ്ലസ് ടു യോഗ്യതയുള്ള നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് അനുയോജ്യമായ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ food and beverage, front office, housekeeping, tree house എന്നിവയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന മെയിൽ I ഡിയിലേക്ക് സി വി അയയ്ക്കുക. അടുത്തതായി കാർഗോ കമ്പനിയിൽ ജോലി നേടാനുള്ള ഒരവസരമാണ്. നിലവിൽ വേക്കൻസി ഉള്ളത് സീ ഫ്രീസ് കമ്പനിയിലേക്കാണ്. Free visa, medical, air ticket എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്കും സ്ക്രീനിൽ കാണുന്ന മെയിൽ I ഡിയിലേക്ക് സി വി അയക്കാവുന്നതാണ്. ഇന്നത്തെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.